ഹലോ, Pavithram സീരിയലിന്റെ നമ്മുടെ ഇന്നത്തെ പുതിയ വിശേഷത്തിലോട്ട് ഏവർക്കും സ്വാഗതം. അപ്പോൾ നമ്മുടെ വേദ പെയിൻറ്റും കാര്യങ്ങളൊക്കെ മേടിച്ചുകൊണ്ട് വന്നു. അപ്പം നമ്മുടെ ആ ചായ്പുണ്ടല്ലോ നമ്മുടെ വിക്രം കിടന്നുകൊണ്ടിരുന്നത്. അപ്പം മാഷിനോട് ഒരു അനുവാദം പോലും മേടിക്കേണ്ടാണ് വേദ ഇതൊക്കെ മേടിച്ചുകൊണ്ട് വന്നത്. അങ്ങനെ വേദ ശ്രീജേട്ടത്തിയെയും അതുപോലെ വിശ്വത്തിനെയും കൂടെ കൂട്ടി ആ ചായ്പൊക്കെ ഒന്ന് വൃത്തിയാക്കാൻ പോവാണ്. അപ്പോൾ ശ്രീജ പറഞ്ഞു, അച്ഛനോടൊരു വാക്ക് ചോദിക്കണ്ടേ വേദ, അതിന്റെ ഒന്നും ആവശ്യമില്ല എന്ന് നമ്മുടെ വിശ്വം പറഞ്ഞു. അങ്ങനെ അവർ പരിപാടികളൊക്കെ തുടങ്ങുകയാണ്. ആദ്യം ക്ലീൻ ചെയ്ത് 2 ദിവസം വേദ എന്തായാലും ലീവ് എടുത്തൊക്കെയാണ്. കാരണം ആ ചായ്പ് നല്ല രീതിയിലൊന്ന് വൃത്തിയാക്കി എടുക്കണം എന്ന ഉദ്ദേശത്തോടു കൂടി. അപ്പം നമ്മുടെ മാഷും കമലയും കൂടെ വാഴത്തോട്ടത്തിലോട്ട് പോവുകയാണ്. ആ സമയം നമ്മുടെ നന്ദിനി നോക്കിയപ്പോൾ ഇവരിവിടെ പെയിൻറ്റിങ്ങും ക്ലീനിങ്ങും ഒക്കെയാണ്. അപ്പം നന്ദിനി ഓടി ചെന്നിട്ട് പറയണ, അതെ ഇവിടെ ഒന്നും ചെയ്യാൻ പറ്റില്ല, അച്ഛൻ പറഞ്ഞിട്ടുള്ളതല്ലേ ഇവിടെ പെയിൻ്റ് ഒന്നും ചെയ്യണ്ട എന്നുള്ളത്, പിന്നെ എന്തിനാണ് നിങ്ങൾ ചെയ്യണേന്ന് ചോദിച്ച് നന്ദിനി കുഴിത്തിരുമ്പുമായിട്ട് ചെല്ലുകയാണ്. അപ്പോൾ ആ സമയം വേദ പറഞ്ഞു, അച്ഛൻ വരട്ടെ, വരുമ്പോൾ പറഞ്ഞാൽ പോരെ എന്നിങ്ങനെ പറയുന്നുണ്ട്. ഇത് കേട്ട പാടെ കേൾക്കാത്ത പാടെ നമ്മുടെ നന്ദിനി ഓടാണ് ഒരു കുറച്ച് ഫ്ലാസ്കിൽ ചായയൊക്കെ എടുത്തുകൊണ്ട് അച്ഛന്റെ അടുത്ത് അമ്മയുടെ അടുത്തും ചെന്ന് മാഷിന്റെ അടുത്തൊക്കെ കാര്യം ചെന്ന് പറയണമല്ലോ. കാരണം വേഗം ഒരു കുത്തിത്തിരിപ്പ് ഉണ്ടാക്കാൻ പറ്റുകയാണെങ്കിൽ അത് വളരെ നല്ലൊരു കാര്യമാണ്. ഇല്ലെങ്കിൽ നന്ദിനിക്കൊരു ശ്വാസം മുട്ടലായിരിക്കും. അങ്ങനെ അവിടെ ചെന്ന് കാര്യങ്ങളൊക്കെ അവതരിപ്പിക്കുകയാണ്. ഇങ്ങനെ വേദ പെയിൻറ്റ് മേടിച്ചുകൊണ്ട് വന്നു എന്നും ശ്രീജയും വിശ്വേട്ടനും അതിനോടൊപ്പം കൂടി അവിടെ പെയിൻറ്റിങ്ങും കാര്യങ്ങളൊക്കെയാണ് അച്ഛാ. എന്നിട്ട് നന്ദിനി ഒരു നമ്പറും കൂടെ ഇറക്കുന്നുണ്ട്. കഴിഞ്ഞ ആഴ്ച കൂടെ വിനായകേട്ടൻ എന്നോട് ചോദിച്ചതാ നമുക്ക് ആ ചായപ്പൊന്ന് ശരിയാക്കി എടുത്താലോ എന്ന്. അപ്പോൾ നന്ദിനി പറഞ്ഞു എന്ന്. അപ്പോൾ മാഷി ചോദിച്ചു, അപ്പോൾ നീ എന്ത് പറഞ്ഞു? അല്ല, അച്ഛൻ പ്രത്യേകം പറഞ്ഞിട്ടുണ്ട് അതൊന്നും ശരിയാക്കണ്ടെന്ന്, അതുകൊണ്ടാണ് ശരിയാക്കാത്തതെന്ന് നമ്പർ ഇടാൻ. അപ്പോൾ ഇത് കേട്ട് മാഷും കമലയും കൂടെ മുഖത്തോട് മുഖം നോക്കി ചിരിക്കുകയാണ്. അപ്പോൾ കമല പറഞ്ഞു, എന്തായാലും ശരി, നീ ചായയൊക്കെ തന്നിട്ട് പൊക്കോ, ഞങ്ങളങ്ങ് വരട്ടെ എന്ന് പറഞ്ഞു. അങ്ങനെ അവർ പെയിൻറ്റിങ്ങും കാര്യങ്ങളൊക്കെ തുടങ്ങി. മാഷ് വന്നു. അപ്പോൾ മാഷ് പറഞ്ഞു, മക്കൾക്ക് തോന്നാത്തത് മരുമകൾക്കെങ്കിലും തോന്നിയല്ലോ എന്നാണ് മാഷ് പറഞ്ഞത്. കാരണം മാഷ് അങ്ങനെ അത്രയും ഇതായിട്ട് പറഞ്ഞു എങ്കിലും അത് ചെയ്യണം എന്നുള്ളത് മാഷിന് വലിയ ആഗ്രഹമായിരുന്നു. ആരും മുൻകൈയിട്ട് പറഞ്ഞല്ലാണ്ട് ഇറങ്ങിയിട്ടൊന്നുമില്ലല്ലോ. വേദ ചോദിക്കാനൊന്നും നിന്നില്ല, വേദ ഡയറക്റ്റ് അങ്ങ് ഇറങ്ങുകയാണ് ചെയ്തത്. അപ്പോൾ എന്നിട്ട് നമ്മുടെ മാഷ് പറഞ്ഞു, ശ്രീജയുടെ ആവശ്യത്തിന് വേണ്ടിയിട്ട് ആണ് ഇത് പെയിൻറ്റൊക്കെ ചെയ്യണേന്ന് കമല പറഞ്ഞപ്പോൾ പറഞ്ഞു, ശ്രീജയുടെ പ്രോഡക്റ്റും മറ്റുമൊക്കെ സെയിലിനും മറ്റുമൊക്കെ ആയിട്ട് നമ്മുടെ ആ ചായപ്പിന്റെ അപ്പുറത്തുള്ള ഷെഡ് അങ്ങ് എടുക്കുക, ബാക്കി പിന്നെ ഉമ്മറമൊക്കെ ഉണ്ടല്ലോ അത് മതി. ഇത് അവർക്കായിട്ട് തന്നെ വിക്രമിനും വേദയ്ക്കായിട്ട് തന്നെ ആ ചായ്പ് ഇരിക്കട്ടെ. എന്നിട്ട് മാഷ് പറഞ്ഞു, നമ്മുടെ കോണിയുടെ അടിയിൽ കുറച്ച് ഫർണിച്ചറും കാര്യങ്ങളൊക്കെ ഉണ്ട്, അതൊക്കെ ഇന്ന് വാർണിഷ് ചെയ്ത് ഇങ്ങോട്ട് ഇടുകയാണെങ്കിൽ നല്ല പുതിയതുപോലെ ഇരുന്നോളൂ എന്നൊക്കെ വേദയുടെ അടുത്ത് പറഞ്ഞു. അപ്പോൾ വേദയ്ക്ക് വലിയ സന്തോഷമായി. അങ്ങനെ അവർ മൂന്നുപേരും കൂടെ വീണ്ടും പണിയൊക്കെ തുടങ്ങുകയാണ്. ഈ സമയത്ത് നമ്മുടെ വിക്രം വർക്ക്ഷോപ്പിലാണ്.
അപ്പോൾ വിക്രമിൻ്റെ മുഖം കണ്ടപ്പോൾ രാജേട്ടൻ ചോദിച്ചു, എന്തു പറ്റി വിക്രം, നീ ഒരു മൂഡിലാണ്ടിരിക്കണ? അതല്ല, വേദയുടെ പ്രൊഫഷൻ വക്കീലാണ്, എനിക്ക് അതിനോടൊന്നും കുഴപ്പമില്ല. പക്ഷേ എന്നാലും ശ്രീനിവാസ സാറിനെതിരെ ഒരു വക്കീൽ നോട്ടീസ് അയച്ചപ്പോൾ എനിക്ക് എന്തോ പോലെ സാറിൻ്റെ മുമ്പിൽ. അപ്പോൾ രാജേട്ടൻ പറഞ്ഞു, അതെ, വേദയുടെ ജോലി എന്താണ്? വക്കീൽ പണിയാണ്. അപ്പോൾ പിന്നെ അത് അയക്കണ്ടേ? ആ കുട്ടി സ്വമേധയാ അയച്ചതാണോ? തേരാട്ടി ശ്രീധരൻ ചക്രപാണി സാറിൻ്റെ അടുത്ത് ചെന്നിട്ട് കേസ് വാദിക്കുന്ന നടത്തണമെന്ന് പറയുകയും അങ്ങനെ ചക്രപാണി സാറാണ് വേദേനെ ആ കേസ് ഏൽപ്പിക്കുന്നത്. അല്ലാണ്ട് വേദ അങ്ങോട്ട് ചെന്ന് ആ കേസ് വാങ്ങിയെടുത്തെന്നും അല്ലല്ലോ. ഇത് പറഞ്ഞപ്പോൾ വിക്രം പറഞ്ഞു, അതല്ല, എങ്കിലും സാറിന് ഒരു വിരോധം, ഒരു ഇഷ്ടക്കുറവ് പോലെ തോന്നത്തില്ലേന്ന്. അപ്പോൾ നമ്മുടെ ജോസഫ് പറഞ്ഞു, എന്തായാലും കേസ് മുന്നോട്ട് പോയി കോടതിയിലെത്തുന്ന സമയമാകുമ്പോൾ എന്തായാലും സാറിനും അതുപോലെ തന്നെ നിനക്ക് നല്ല രീതിയിൽ കേസ് ഏക്കുമെന്ന് പറഞ്ഞു. അപ്പം വിക്രം പറയുന്നുണ്ട്, അതിന് എനിക്കൊരു പ്രശ്നവുമില്ല, എന്തായാലും എല്ലാ കുറ്റങ്ങളും ഞാൻ സ്വമേധയാ ഏറ്റെടുക്കുമെന്ന് പറഞ്ഞു. അപ്പോൾ അവർ മൂന്നുപേരിൽ ആര് നമ്മുടെ രാജേട്ടൻ ചോദിച്ചു, അത് കൊള്ളാം, നീ എന്തിനാ ഏറ്റെടുക്കണത്? അയാളെ പ്രേരണയിൽ അയാൾ പറഞ്ഞ അനുസരിച്ച് ചെയ്തു എന്ന് പറഞ്ഞ് മാപ്പ് സാക്ഷിയായാൽ മതി. നീ എന്തിനാ നിൻ്റെ ജീവിതം കൊണ്ട് അയാളുടെ ഇതിൽ വെക്കേണ്ട കാര്യമൊന്നും നിനക്കില്ല. നീ ഇനിയെങ്കിലും കുറച്ചും കൂടെ ആലോചിച്ച് ഓരോന്നും ജീവിക്കും. നിനക്കൊരു കുടുംബമുണ്ട്. ആ കുട്ടിയാണെങ്കിൽ ഇനിയിപ്പം മല ചവിട്ടി വന്നു കഴിഞ്ഞാൽ നിങ്ങളൊരു കുടുംബമായിട്ട് ഒന്നിച്ച് ഒരുമിച്ച് ഒരു കുടുംബം പോലെയൊക്കെ ഇനി ജീവിക്കണം. ഇങ്ങനെയൊന്നും നടന്നാൽ പറ്റില്ല എന്ന് അവരൊക്കെ പറയുന്നുണ്ട്. അപ്പോൾ വിക്രമിന് കാര്യങ്ങളൊക്കെ കുറച്ച് മനസ്സിലാവുന്നു. പക്ഷേ എങ്കിലും വിക്രമിൻ്റെ കൺസെപ്റ്റിൽ ശ്രീകാര്യം ശ്രീനിവാസൻ എന്ന് പറയുന്ന ആൾ ദൈവതുല്യമായിട്ട് അങ്ങോട്ട് കൊണ്ട് നടക്കുന്ന ആളാണല്ലോ. അപ്പോൾ അതുകൊണ്ട് ഒരു ചെറിയൊരു ബുദ്ധിമുട്ട് പോലെ. അങ്ങനെ അത് കഴിഞ്ഞ് പിന്നെ അവർ വീട്ടിലെ കാര്യമാണ് പിന്നെ കാണിക്കുന്നത്. അപ്പോൾ മാഷൊക്കെ ഊണ് കഴിക്കാൻ ഇരുന്നപ്പോൾ കമല വന്നിട്ട് അവരെ മൂന്നുപേരെ ഊണ് കഴിക്കാൻ വിളിക്കണു. അപ്പോൾ അതിൻ്റെ ഇടയിൽ നമ്മുടെ വിഷുവും ശ്രീജയും അതുപോലെ വേദയെ ഊണ് കഴിക്കാൻ പോകുമ്പോൾ വേദ പറയുന്നുണ്ട്, നിങ്ങളിരുന്നോളൂ വിഷുവേട്ടാ, ഞാൻ ഒന്ന് വിക്രമിനെ വിളിക്കട്ടെ എന്ന് പറഞ്ഞ് വിക്രമിനെ വിളിക്കുമ്പോൾ ദേ വരുന്നു എന്ന് പറയുന്നുണ്ട്. അങ്ങനെ വിക്രം വന്നു കഴിഞ്ഞ് വേദ നമ്മുടെ ചായ്പൊക്കെ കാണിച്ചു കൊടുത്തപ്പോൾ വിക്രമിന് ഭയങ്കര സന്തോഷമാണ്. അപ്പോൾ വിക്രമിൻ്റെ മനസ്സിൽ എന്നാന്ന് വെച്ചാൽ ശ്രീജേട്ടത്തിക്ക് വേണ്ടി പുതിയ ഒരു സംരംഭം തുടങ്ങുന്നുണ്ടല്ലോ, അപ്പോൾ അതുകൊണ്ട് അച്ഛനൊന്നും മിണ്ടാത്തതാണ്. അപ്പോൾ വേദ പറഞ്ഞു, അല്ല, ശ്രീജേട്ടത്തി പുറകിലത്തെ ആ ഒരു ഷെഡിലാണ് പണികളൊക്കെ തുടങ്ങുന്നത്, നമുക്കായിട്ട് തന്നെയാണ് ഇത്, വിക്രം പേടിക്കേണ്ട. പിന്നെ അച്ഛൻ പറഞ്ഞു, കോണിക്കടിയിൽ കുറച്ച് ഫർണിച്ചറൊക്കെ കിടപ്പുണ്ട്, അതും കൂടെ ഒന്ന് പെയിൻ്റൊക്കെ അടിച്ച് ഒന്ന് ഇങ്ങോട്ട് ഇടാനൊക്കെ പറഞ്ഞു. ഇത് കേട്ടപ്പോൾ വിക്രമിന് വല്ലാത്ത സന്തോഷമായി. അങ്ങനെ വിക്രമും ഫുഡൊക്കെ കഴിച്ച് പോകാനുള്ള തയ്യാറെടുപ്പുകളാണ്. അതിൻ്റെ ഇടയിൽ നമ്മുടെ നന്ദിനിക്കാണെങ്കിൽ ഇതൊന്നും കണ്ടിട്ട് ഇരിക്കാൻ പറ്റണില്ല. കാര്യം എന്നാന്ന് വെച്ചാൽ ഒരു കുത്തിത്തിരിപ്പിനുള്ള വകുപ്പ് ഒപ്പിച്ചു എങ്കിലും അത് അത്ര വലിയ വില പോയില്ല. എന്നിട്ട് നേരെ വിനായകൻ്റെ അടുത്ത് ചെല്ലുകയാണ്. എന്നിട്ട് വിനായകൻ്റെ അടുത്ത് പറയുന്നുണ്ട്, കണ്ടില്ലേ അവിടെ പെയിൻറ്റിങ്ങും കാര്യങ്ങളൊക്കെ വേദ മേടിച്ചുകൊണ്ട് വന്ന് വിശ്വേട്ടനും ശ്രീചേട്ടത്തിയും വേദയും കൂടെ ഒക്കെ ചേർന്ന് പെയിൻ്റടിയും കാര്യങ്ങളും ആണോ, നല്ലൊരു കാര്യമാണല്ലോ. അപ്പോൾ പറഞ്ഞു, അങ്ങനെ നല്ല കാര്യമൊന്നുമുണ്ട്, ഇത്രയും നാൾ അച്ഛൻ അങ്ങനെയല്ലായിരുന്നല്ലോ, ഇത് ശ്രീചേട്ടത്തിക്ക് ഒരു സംരംഭം തുടങ്ങാം. പക്ഷേ അച്ഛൻ പറഞ്ഞു ശ്രീചേട്ടത് പുറകിലെ ഷെഡിൽ തുടങ്ങിയാൽ മതി, ഇവിടെ വിക്രമിൻ്റെ റൂമായിട്ട് തന്നെ കൊടുക്കണമെന്ന് പറഞ്ഞു. അങ്ങനെ അതിൻ്റെ പരിപാടികളൊക്കെ നടക്കുകയെന്ന് പറഞ്ഞു. എന്തായാലും നല്ല കാര്യം. എന്തായാലും വിക്രം മാല ഇട്ടത് പിന്നെ ചെറിയ മാറ്റങ്ങളൊക്കെ വന്നിട്ടുണ്ടെന്നുള്ള രീതിയിൽ വിനായകൻ പറഞ്ഞപ്പോൾ നമ്മുടെ നന്ദിനി പറഞ്ഞു, അതെ ഈ ഇടയായിട്ട് ഇച്ചിരി കുടുംബസ്നേഹം കൂടുന്നുണ്ടോ എന്നൊരു സംശയമുണ്ടെന്ന് പറഞ്ഞു. അപ്പോൾ വിനായകൻ പറഞ്ഞു, അതെ ഒരുമിച്ചൊക്കെ കിടക്കുന്നതല്ലേ, അപ്പോൾ കുറച്ച് കുടുംബസ്നേഹവും കാര്യങ്ങളൊക്കെ വരും എന്നിങ്ങനെ വിനായകൻ പറഞ്ഞു. അപ്പോൾ ഇതൊക്കെ പറഞ്ഞിട്ട് വിനായകൻ എന്തോ ഒരു കള്ളക്കണക്കും കാര്യങ്ങളൊക്കെ എഴുതിക്കൊണ്ടിരിക്കുന്ന സമയമായിരുന്നു. എന്നിട്ട് വിനായകൻ പറഞ്ഞു, എന്തായാലും ഞാനൊന്ന് അവിടെ പോയി നോക്കട്ടെ എന്ന് പറഞ്ഞ് ആ കള്ളക്കണക്കിൻ്റെ പുസ്തകമൊക്കെ അടച്ചു വെച്ചിട്ട് അവിടെ എഴുന്നേറ്റപ്പോൾ നന്ദിനി പറഞ്ഞു, ഈ റൂമിന് വെളിയിലിറങ്ങിയ കാല് ഞാൻ തല്ലി ഓടിക്കുമെന്ന് പറഞ്ഞിട്ട് വിനായകനെ വിരട്ടി അവിടെ ഇരുത്തുകയാണ് കേട്ടോ. ചക്കിക്കൊത്ത ശങ്കരനെന്ന് പറയുന്ന പോലെയാണ്, അവളെന്ത് പറയണോ അതിനപ്പുറം ഇല്ല വിനായകന്. അങ്ങനെ കാര്യങ്ങളൊക്കെ ആ രീതിയിൽ നടക്കുകയാണ്. അതിനിടയിൽ നമ്മുടെ ശ്രീകാന്ത് ചെന്ന് ശ്രീകാര്യം ശ്രീനിവാസനെ ഒന്ന് മുട്ടി നോക്കി, വിക്രമിനെതിരെ ഒന്ന് ഒരു കൈ കോർക്കാവോ എന്നുള്ള രീതിയിൽ. പക്ഷേ ശ്രീകാര്യ ശ്രീനിവാസൻ അതിനേക്കാൾ ബുദ്ധിമാനാണ്. കാരണം തനിക്കെതിരെ നിർത്തിയിരിക്കുന്ന ഒരു വജ്രായുധമാണ് വിക്രം എന്ന് പറയുന്നത്, അല്ലാണ്ട് സ്നേഹം കൊണ്ടല്ല. തനിക്ക് രക്ഷപ്പെടാൻ കുറ്റം മുഴുവൻ വിക്രമിനിൽ ആരോപിച്ച് വിക്രമിനെ അങ്ങ് ഇട്ടുകൊടുക്കുക എന്ന രീതിയിലാണ് വിക്രമിനെ ഈ സ്നേഹം നടിച്ച് ശ്രീകാര്യം കൊണ്ടുപോകുന്നത്. അപ്പോൾ ശ്രീകാന്ത് ചെന്നപ്പോഴത്തേക്ക് ശ്രീകാന്തിൻ്റെ മുന്നിൽ എനിക്ക് അവനെ അങ്ങനെ തള്ളിക്കളയാൻ പറ്റില്ല, എനിക്ക് വേണ്ടി ഒരുപാട് ചെയ്തിട്ടുള്ള ആളാണെന്നൊക്കെ പറഞ്ഞ് ശ്രീകാര്യം ശ്രീനിവാസൻ കുറേ മാസം ഡയലോഗൊക്കെ അടിച്ച് ശ്രീകാന്തിനെ തിരിച്ചയക്കുകയാണ്. പക്ഷേ നമ്മുടെ MLA വാസവനും ശ്രീകാന്തും തമ്മിൽ ഒന്ന് കൈകോർക്കുന്നുണ്ട്. അപ്പോൾ MLA Vasavan ചോദിച്ചു, വിക്രമിനോട് എനിക്കൊരു ദേഷ്യം തോന്നാനുള്ള കാരണം അവൻ എൻ്റെ മകനോട് ചെയ്ത ഇത്, പക്ഷെ നിങ്ങൾക്ക് എന്താണ് ശ്രീകാന്ത് ഇത്രയേറെ ദേഷ്യം അല്ലെങ്കിൽ അവനെ ട്രാപ്പിലാക്കണം എന്നുള്ളൊരു ഇത് വരാൻ കാരണം? അതെൻ്റെ അനിയത്തിയെ കല്യാണം കഴിച്ച് എൻ്റെ കുടുംബത്തിന് ചീത്തപ്പേരുണ്ടാക്കി എൻ്റെ അച്ഛനും ഞാനും കൂടെ ഒരുമിച്ച് തന്നെയാണ് വിക്രമിനെതിരെ തിരിയുന്നതെന്നൊക്കെ പറഞ്ഞു. അപ്പോൾ നമ്മുടെ വാസവനെ സംബന്ധിച്ച് ഒരാളെ കൂടെ പുതുതായിട്ടൊന്ന് ടൈപ്പ് ആവുമ്പോൾ ആ ആളെക്കുറിച്ചുള്ള A to Z മനസ്സിലാക്കിയിട്ടേ വാസവൻ കൈ ഓർക്കാറുള്ളൂ. അപ്പോൾ വാസവൻ പറഞ്ഞു, ഇതൊന്നും ഞാൻ വിശ്വസിക്കില്ല, അതിൻ്റെ സത്യാവസ്ഥ നീ പറയുകയാണെങ്കിൽ കൊള്ളാം, അങ്ങനെയാണെങ്കിൽ നമുക്കൊന്ന് കൈ ഓർക്കാം, അല്ലെങ്കിൽ ഞാൻ നിന്നോട് സഹകരിക്കില്ല എന്ന് പറഞ്ഞു. ഇല്ല സാറേ, അതാണ് കാര്യമെന്ന് ശ്രീകാന്ത് പറഞ്ഞെങ്കിലും വാസവൻ അത്ര ഉൾക്കൊണ്ടില്ല. എന്നാൽ ശരി, നമുക്ക് പിന്നെ കാണാമെന്ന് പറഞ്ഞിട്ട് മുഷിഞ്ഞു പോവാണ്. അപ്പോഴാണ് നമ്മുടെ ശ്രീകാന്ത് പറയുന്നത്, ഞാൻ പറയാം സാറേ എന്ന് പറഞ്ഞിട്ട്, അതായത് നമ്മുടെ ശ്രീകാന്ത് കല്യാണം കഴിച്ചിരിക്കുന്നത് സ്വന്തം മുറപ്പെണ്ണിനെയാണ്. അപ്പോൾ വേദേനെയും ആ മുറപ്പെണ്ണിൻ്റെ, അതായത് വർഷയുടെ അനിയനെ കൊണ്ട് തന്നെ വേദേനെ കല്യാണം കഴിപ്പിക്കാനായിരുന്നു ഇവർ പ്ലാൻ ചെയ്തത്. കാര്യം എന്ന് വെച്ചാൽ ഇവരുടെ പാർട്ട്ണർഷിപ്പ് വെളിയിലോട്ട് പോകാണ്ടിരിക്കാൻ വേണ്ടിയിട്ട്. പക്ഷേ അബദ്ധത്തിന് വിക്രമിനാണല്ലോ ഇപ്പോൾ കല്യാണം കഴിച്ചിരിക്കുന്നത്. അപ്പോൾ നമ്മുടെ MLA Vasavan പറഞ്ഞു, തൻ്റെ മുത്തശ്ശൻ, അതായത് ശങ്കരനാരായണൻ്റെ അച്ഛൻ 3 കമ്പനികൾ തുടങ്ങി. ഈ 3 കമ്പനികളും മരിക്കാൻ സമയമായപ്പോൾ 2 കമ്പനി പൂർണ്ണമായിട്ടും ഒരു കമ്പനിയുടെ 60% ചെറുമകളായ വേദയുടെ പേരിൽ എഴുതി. കാരണം ശങ്കരൻ ഈ ഒരു റെപ്യൂട്ടേഷനിൽ നിൽക്കുന്നതുകൊണ്ട് ശങ്കരൻ്റെ പേരിൽ അല്ലെങ്കിൽ കമ്പനിയോ അതൊന്നും പാടില്ലല്ലോ. അപ്പോൾ അതാണ് ശ്രീകാന്തിന് ആകെ ടെൻഷനായത്. കാര്യം ഇനിയിപ്പോൾ വിക്രമാണ് കല്യാണം കഴിഞ്ഞ ആൾ, വേദയുടെ ഭർത്താവ്. അപ്പോൾ ഇനി വിക്രം ഒരു പക്ഷേ കയറി കമ്പനികളിലും മറ്റും വരികയാണെങ്കിൽ ശ്രീകാന്ത് ഇരിക്കുന്ന സ്ഥലത്ത് വിക്രം ഇരിക്കേണ്ടി വരും. അപ്പോൾ അത് ഓർത്തിട്ടാണ് വിക്രമിനെ എങ്ങനെയെങ്കിലും അടിച്ചൊതുക്കണം എന്നുള്ള ഒരു ഇത് ശ്രീകാന്തിൽ വന്നതല്ലേ എന്ന് നമ്മുടെ വാസവൻ ചോദിക്കുന്നുണ്ട്. അപ്പോൾ ശ്രീകാന്ത് പറയുന്നുണ്ട്, അതെ അതെ സാറേ, അതുകൊണ്ട് മാത്രം തന്നെയാണ്. എടോ എനിക്കിതൊക്കെ ഞാൻ തന്നെക്കുറിച്ച് A to Z മനസ്സിലാക്കിയിട്ടാണ് ഇവിടെ വന്നിരിക്കുന്നത്. അപ്പോൾ ഇനി കൈ കൊടുക്കുക, നമുക്ക് ഒരുമിച്ച് നിൽക്കാം. എന്തായാലും ശ്രീകാര്യം ശ്രീനിവാസൻ നിൽക്കില്ല, എന്നാൽ നമുക്ക് രണ്ടുപേർക്കും ഒരു കൈ നോക്കാമെന്ന് പറഞ്ഞ് അവരൊരു കൈ കൊടുക്കുകയാണ്. അപ്പോൾ ഇത് കഴിഞ്ഞിട്ട് പിന്നെ കാണിക്കുന്നത് എന്നാന്ന് വെച്ചാൽ മാഷിൻ്റെ വീടാണ്. അതിൻ്റെ വേദ വിക്രം ഊണ് കഴിക്കാൻ വന്നപ്പോൾ വിക്രമിനോട് പറയുന്നുണ്ട്, അതെ ഇനി ഊണ് കഴിഞ്ഞിട്ട് പെയിൻറ്റിങ്ങിന് ഞങ്ങളോടൊപ്പം കൂടാം. അപ്പോൾ വിക്രം പറഞ്ഞു, അതെ എനിക്ക് വർക്ക്ഷോപ്പിൽ പോകണം, എന്നാൽ വൈകിട്ട് 5 മണിയായപ്പോൾ ഇങ്ങ് എത്തിയേക്കണം കേട്ടോ, 5 മണിയാവുമ്പോൾ. അപ്പോൾ വിക്രം ചോദിക്കുന്നത് അതെന്താ? അതെ അച്ഛൻ പറഞ്ഞിട്ടുണ്ട് ഇനി വൈകിട്ടും രാവിലെയും എന്നും അമ്പലത്തിൽ പോകണമെന്ന് അച്ഛൻ പറഞ്ഞിട്ടുണ്ട്. ഇനി വിക്രം ഓക്കെയൊക്കെ പറഞ്ഞ് പോവാണ്. പിന്നെ അവർ നാലുപേരും കൂടെ ചേർന്ന് പെയിൻറ്റൊക്കെ ഏകദേശം ചുമരത്തൊക്കെ അടിച്ച് ഏകദേശം കഴിയാറായിട്ടുണ്ട്. അപ്പോൾ ഇനി തറയിൽ കുറേ പെയിൻറ്റൊക്കെ ചേട്ടാ, അപ്പോൾ തറയിലൊക്കെ ഒന്ന് കഴുകണമല്ലോ. അപ്പം വിശ്വവും വിക്രമും കൂടെ പറയും, ഞങ്ങൾ രണ്ടുപേരും കൂടെ കഴുകിക്കോളാം, നിങ്ങൾ പൊക്കോളാൻ പറയും. അപ്പോൾ വേദ പറയുന്നുണ്ട്, അതെ നിങ്ങൾ ആരും ചെയ്യേണ്ട, നന്ദിനി ഏട്ടത്തെ ചെയ്തോളുന്നു. അപ്പോൾ വിശ്വം ചിരിക്കുകയാണ്, എന്തിനാ വേദ ആവശ്യമില്ലാത്ത ആഗ്രഹങ്ങളൊക്കെ ഇങ്ങനെ ആഗ്രഹിക്കുന്നത്? അതെ അതൊക്കെ ഒരു നമ്പറുണ്ടെന്ന് പറഞ്ഞിട്ട് വേദ പുറത്തു പോകണം. അപ്പം നമ്മുടെ വിനായകൻ എറാത്തിരിപ്പുണ്ട്, നന്ദിനി തൊട്ടപ്പുറത്തേനകത്തിരുന്ന് മൊബൈലിലെന്തോ കാണുന്നുണ്ട്. അപ്പം വേദ ചെന്നിട്ട് വിനായകൻ്റെ അടുത്ത് പറയുന്നുണ്ട്, വിനായകേട്ടാ ഒന്ന് വരുമോ പറഞ്ഞിട്ട് മാറ്റി നിർത്തി സംസാരിക്കുമ്പോൾ നമ്മുടെ നന്ദിനി ചോദിക്കുന്നുണ്ട്, അതെന്താ ഞാൻ കേട്ടാൽ എന്തെങ്കിലും കുഴപ്പമുണ്ട്? ആ കുഴപ്പമുണ്ടെന്ന് പറഞ്ഞിട്ട് മാറ്റി നിർത്തി സംസാരിക്കുകയാണ്. അതായത് അവിടെ ഒന്ന് താഴ്വശം ഒന്ന് കഴുകി ഇറക്കാനുണ്ട്, നന്ദിനി ഏട്ടത്തിയോടൊന്ന് പറയണം. അഥവാ നന്ദിനി അതിപ്പോൾ അവൾ ചെയ്യുമോ എന്നിങ്ങനെ ചോദിച്ചപ്പോൾ വിനായകൻ പറഞ്ഞ്, വിനായകേട്ടൻ എങ്ങനെയെങ്കിലും ചെയ്യിപ്പിക്കണം, ഇല്ലെങ്കിൽ വിനായകേട്ടൻ അറിയാലോ ഇവിടെ ചില കാര്യങ്ങളൊക്കെ പലരും അറിയും എന്നൊക്കെ പറഞ്ഞ് വേദ ഭീഷണിപ്പെടുത്താണ് കേട്ടോ. അപ്പോൾ ഇന്നത്തെ ഏകദേശം പവിത്രം പ്രൊമോയിൽ വരുന്ന രംഗങ്ങൾ ഇതൊക്കെയാണ്. അപ്പോൾ എല്ലാവരും ഒന്ന് സപ്പോർട്ട് ചെയ്യുക, എല്ലാവരുടെയും സപ്പോർട്ട് പ്രതീക്ഷിക്കുന്നു. എല്ലാവരും നമ്മുടെ ചാനലൊന്ന് സബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണം. അപ്പോൾ ഇത്രയേ ഉള്ളൂ. അടുത്തൊരു പ്രൊമോ വീഡിയോയുമായി വീണ്ടും കാണാം. Tata, bye bye.